കൂടരഞ്ഞി പഞ്ചായത്തിലെ പെരുമ്പൂള കൂരിയോടിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടും അധികൃതർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെ ഉപരോധ സമരവുമായി കർഷക കോൺഗ്രസ് പ്രവർത്തകർ. പുലിയെ പിടികൂടുന്നതിനായി സ്ഥാപിച്ച കൂട്ടിൽ ഇര വേണമെന്നാവശ്യപ്പെട്ട് വനംവകുപ്പ് പീടികപ്പാറ സെക്ഷൻ ഓഫീസറെ പ്രവർത്തകർ ഉപരോധിച്ചു. പ്രശ്നം പരിഹരിക്കാമെന്ന ഉദ്യോഗസ്ഥന്റെ ഉറപ്പിനെ തുടർന്ന് ഉപരോധത്തിൽ നിന്നും പിന്മാറാൻ പ്രവർത്തകർ തയ്യാറായത്.
കൂടരഞ്ഞി പഞ്ചായത്തിലെ പെരുമ്പോള കൂരിയോടിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെയാണ് പുലിയെ പിടിക്കാൻ ശനിയാഴ്ച കൂട് സ്ഥാപിച്ചത്. എന്നാൽ പുലിയെ ആകർഷിപ്പിക്കാനായി കൂട്ടിൽ ഇരയെ കെട്ടിയിട്ടിരുന്നില്ല. ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി തുടരുന്ന വിഷയത്തിൽ അധികൃതർ വീഴ്ച വരുത്തുന്നതായി ആരോപിച്ചാണ് കർഷക കോൺഗ്രസ് പ്രവർത്തകർ വനം വകുപ്പ് പീടികപ്പാറ സെക്ഷൻ ഓഫീസ് ഉപരോധിച്ചത്. മുകളിൽ നിന്നും ഉത്തരവ് വരണമെന്ന ഉദ്യോഗസ്ഥന്റെ വിശദീകരണമാണ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. വൈകുന്നേരം ആറ് മുതൽ രാത്രി എട്ട് മണിവരെ സെക്ഷൻ ഓഫീസർ പി സുബീറിനെ പ്രവർത്തകർ ഉപരോധിച്ചു. സമരം നീണ്ടതോടെ സെക്ഷൻ ഓഫീസർ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിവരം ധരിപ്പിച്ചു. തുടർന്ന് ഉടൻ തന്നെ ഇരയെ കെട്ടാമെന്ന ഓഫീസറുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിക്കാൻ പ്രവർത്തകർ തയ്യാറായത്. താമരശ്ശേരി R T forest range officer K ഷാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം രാത്രി സ്ഥലത്തെത്തി കൂട്ടിൽ നായയെ എത്തിച്ചു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ ഒരു വീഴ്ചയാണ് കൂട് സ്ഥാപിച്ചിട്ട് അതിൽ ഇരയെ സ്ഥാപിക്കാത്തത്. ഡെപ്യൂട്ടി റേഞ്ചർ നമ്മളോട് പറയുന്നത് മുകളിൽ നിന്നുള്ള ഉത്തരവ് ലഭിക്കാത്തത് കൊണ്ടാണ് ഈ ഇരയെ കൂട്ടിൽ വെക്കുവാൻ സാധിക്കാത്തതെന്നാണ്. യഥാർത്ഥത്തിൽ വലിയ ഗുരുതരമായ ഒരു പാകപ്പിഴയാണ് ഉന്നതരായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിരിക്കുന്നത്. പൗരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട സർക്കാർ തന്നെ ഇത്തരത്തിലുള്ള വലിയ അനാസ്ഥ കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കർഷക സമൂഹം ഈ വലിയ രീതിയിൽ പ്രതികരിക്കും, യാതൊരു സംശയവുമില്ല.
ഉപരോധത്തിന് കൂടരഞ്ഞി U D F convener advocate Shibu Thottathil, മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പതിപറമ്പിൽ, ജോർജ് വലിയക്കട്ട എന്നിവർ നേതൃത്വം നൽകി. News bureau, Mukkam.